Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഈ ചാനലിൽ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഗ്രഹപരിവർത്തന യോഗങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, അതോടൊപ്പം ശനിയുടെ രാശിമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറയുന്നുണ്ട് ഈ ചാനലിൽ. പിന്നെ ഒരുപാട് പേരുടെ പരിഹാരം നടക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ പരിഹാരങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നൂറ്റി ഒന്ന് ശതമാനവും ഫലപ്രാപ്തി ഉണ്ടാകാറുമുണ്ട്. കാര്യം തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവും ക്ഷേത്രമുണ്ട്. അത് പൂർവികമായിട്ടേ ഉണ്ടായിരുന്നതാണ്. അല്ലാതെ ഇപ്പോഴത്തെ പോലൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കി അത് പ്രത്യേക ഒരു ഇതിൽ എന്ന് പറയുമ്പോൾ അത് ഞാൻ എന്താ പറയുക, ഞാൻ അതിനെപ്പറ്റി പറയാൻ താല്പര്യപ്പെടുന്നില്ല, അതുപോലെയൊന്നുമല്ല. അപ്പോൾ ഇന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുക. പതിനെ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച, കർക്കിടക മാസം മുപ്പത്തി ഒന്നാം തീയതി കഴിഞ്ഞ് ശനിയാഴ്ച രാത്രിയിൽ നാൽപ്പത്തിയേഴ് നാഴിക മുപ്പത്തിയൊൻപത് വിനാഴികയാവുമ്പോൾ ചിങ്ങം രാശി സംക്രമം ആരംഭിക്കുന്നു. ഇപ്രകാരം ചിങ്ങം രാശി സംക്രമം ആരംഭിക്കുമ്പോൾ ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാ ഫലമെന്നാണ് പറയുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം ഒരു പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരാണ് ചിങ്ങക്കൂറുകാർ. ഇവർക്ക് ഈ ഒരു വർഷം പൊതുവിലെ പ്രകാരമെന്നാണ് പറയുന്നത്. പിന്നെ ചതുർഗ്രഹ യോഗത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലഘട്ടം നിൽക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി ഏതൊക്കെ മാസം ഭാഗ്യങ്ങളുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്നത് പൊതുവിൽ ഈ ഒരു വർഷം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മകം, പൂരം, ഉത്തരത്തിൽ ഒരു പാദവും ചേരുന്ന ഇവർക്ക് ചിങ്ങം രാശിയുടെ അധിപനെന്ന് പറയുന്നത് സൂര്യന, ആദിത്യന. മകം നക്ഷത്രം ജനിക്കുന്നത് കേതുർദശയിലായതുകൊണ്ട് കേതുവാണ് ഇവരുടെ നക്ഷത്രാധിപൻ. പൂരം നക്ഷത്രം ജനിക്കുന്നത് ശുക്രദശയിലായതുകൊണ്ട് ശുക്രനാണ് ഇവരുടെ നക്ഷത്രാധിപൻ. ഉത്രം നക്ഷത്രം ജനിക്കുന്നത് ആദിത്യദശയിലായതുകൊണ്ട് ആദിത്യനാണ് ഇവരുടെ നക്ഷത്രാധിപൻ. ഇവരെ സംബന്ധിച്ച് ശുദ്ധമനസ്കരാണ്. എത്ര ശത്രുവാണെങ്കിൽ പോലും തക്ക സമയത്ത് ശത്രുത മറന്ന് അവരോട് സ്നേഹപരമായി പെരുമാറുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. അപാരമായ കഴിവുള്ളവരാണ്. എപ്പോഴും ക്രമാതീതമായ മനസ്സംഘർഷം കൊണ്ട് നടക്കുവാനുള്ള പ്രാപ്തി ഇവർക്ക് കൂടുതലാണ്.
രണ്ട് ദിവസം അനുകൂലമെങ്കിൽ അടുത്ത നാല് ദിവസം വിപരീതം, അടുത്ത ഒരു ദിവസം അനുകൂലമെങ്കിൽ അടുത്ത മൂന്ന് ദിവസം വിപരീതം. ഇങ്ങനെ മാസക്കണക്കാണെങ്കിലും വർഷക്കണക്കാണെങ്കിലും അപ്രകാരമുള്ള ഒരു അനുഭവം ഇവർക്കുണ്ടാവും. പിന്നെ ധനം സ്ഥായീഭാവത്തോട് കയ്യിൽ നിൽക്കാനുള്ള അവസ്ഥ വളരെ കുറവുമായിരിക്കും. കാര്യം സഹതാപം ഭയങ്കരമാണ് ഇവർക്ക്. മറ്റുള്ളവരുടെ വിഷമം ഇവരുടെ മനസ്സിന് ഭയങ്കര അലിവുള്ളവരാണ്. പിന്നെ എന്ത് കാര്യവും വെട്ടി തുറന്ന് പറയും, ഇവരെ തുറന്നങ്ങ് പറയും. ശത്രുത എന്തോന്നോ ആവട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മനസ്സിലൊന്നും പുറത്തൊന്നും കാണിക്കാനുള്ള ഒരു സാഹചര്യം വളരെ കുറവാണ് ഇവർക്ക്. അങ്ങനെ ഒരു അവസ്ഥ വളരെ കുറവാണ്. പിന്നെ അപാരമായ കഴിവുണ്ട്, ഏത് വിഷയത്തിലും ഒരുപാട് കഴിവുള്ളവരായിരിക്കും. പിന്നെ സർവം സഹിക്കുന്നവരാ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ചിങ്ങം രാശിയുടെ അധിപൻ ആദിത്യനെന്ന് പറഞ്ഞു. ആദിത്യനെ കണ്ട് അച്ഛൻ, ദേവൻ, രാജാവ്, ആത്മാവ്, പ്രാണൻ, അസ്ഥി ഇതിൻ്റെയൊക്കെ കാരകത്വം ആദിത്യനുണ്ട്. ചിങ്ങം രാശിയെ സംബന്ധിച്ച് സിംഹമെന്ന്, മൃഗപതിയെന്ന്, ഹരിയെന്ന് ഒക്കെ പര്യായങ്ങളുണ്ട്. രാശിയുടെ ദേവത മഹാവിഷ്ണുവാണ്. ഗ്രഹദേവത മഹാദേവനാണ്. പുല്ലിംഗരാശിയാണ്, ക്രൂരരാശിയാണ്, പകൽ രാശിയാണ്, സ്ഥിരരാശിയാണ്, ശീർഷോദയ രാശിയാണ്. സൂര്യനെ സംബന്ധിച്ച് ചൊവ്വയുടെ സ്വക്ഷേത്രമായ മേടം രാശി ഉച്ചരാശിയും അതിൻ്റെ ഏഴാം രാശിയായ ശുക്രൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശി നീചരാശിയുമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾ ഇവർക്ക് വളരെയധികം വൈഷമ്യങ്ങളായിരുന്നു. ഒന്ന് രണ്ട് വർഷം വളരെ വൈഷമ്യങ്ങൾ കൂടുതലായിട്ടുണ്ടാവുന്ന സമയമായിരുന്നു ഇവർക്ക്. ഒരു വർഷം അനുകൂലം, അല്ലെങ്കിൽ രണ്ട് വർഷം അനുകൂലം, അടുത്ത മൂന്ന് വർഷം വിപരീതം, അടുത്ത ആറ് മാസം അനുകൂലം, അടുത്ത എട്ട് മാസം വിപരീതം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ അറിയാതെ വന്നു പിടിക്കും, ഭവിക്കും. പക്ഷേ ഇവരെല്ലാം നിസ്സാരമായിട്ട് കണ്ട് വാശിക്ക് മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെയും പ്രത്യേകതയുണ്ട് ഇവർക്ക്. ഈ വരുന്ന ഒരു വർഷം പുതിയ തൊഴിൽ കണ്ടെത്തുവാനുള്ള യോഗമുണ്ടാകും. ഉള്ള തൊഴിലിനെ പരിപോഷിപ്പിക്കുവാൻ, ഉള്ള തൊഴിൽ വീണ്ടും വിപുലീകരിക്കാനുള്ള അനുകൂലതയുണ്ടാവും. പുതിയ എന്തെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാകും. വസ്തു വാങ്ങൽ, ഗൃഹം മോടി പിടിപ്പിക്കൽ, അതുപോലെ തൊഴിൽ ലഭ്യമാകാത്തവർക്ക് പുതിയ തൊഴിൽ കണ്ടെത്തുവാനുള്ള അവസരങ്ങൾ, അതോടൊപ്പം തന്നെ വിവാഹാദി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നവർക്ക് അതിനുള്ള അനുകൂലതകൾ, കടങ്ങൾ അധികമായി വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മോചനത്തിനുള്ള ചില സാഹചര്യങ്ങളുണ്ടാകും. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന പല കാര്യങ്ങൾക്കും അനുകൂലമായ ഒരു ഫലമാണ് കൂടുതൽ ഈ വരുന്ന അഞ്ച് മാസത്തേക്ക് കാണുന്നത് ആണ്ടുപിറപ്പ് മുതൽ. അത് കഴിഞ്ഞ് ശകലം വൈഷമ്യം ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും ഈശ്വരാധീനം കണ്ട് തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ അസ്ഥി സംബന്ധമായ അസുഖം പറയുന്നുണ്ട്, കഫജന്യമായ അസുഖം പറയുന്നുണ്ട്. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ മൂലം ചില രോഗാരിഷ്ടതകൾ അറിയാതെ ഉണ്ടായി അതിൻ്റെ മേൽ കുറച്ച് ധനനഷ്ടങ്ങളൊക്കെ പറയാം. മാത്രമല്ല കഫജന്യമായ അസുഖങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ശത്രുക്കളായിട്ട് ഇവർ കരുതിയിരുന്നവരുമായിട്ടൊക്കെ കുറച്ച് അനുകൂലമായ ഫലത്തിലേക്ക് എത്തപ്പെടും. അതിനുള്ള ഒരു സാഹചര്യവും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നവരുമല്ല ഈ നാളുകാർ. അങ്ങനെയൊക്കെ ഉണ്ട്. പൊതുവിൽ ഗുണമാണ് കൂടുതലായിട്ട് ഈ വർഷം പറയുന്നത്. പിന്നെ പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് മഹാഗണപതിയെങ്കിൽ ചതുർത്ഥി വ്രതമെടുക്കുക, ത്രിമധുരം, മോദകം, അപ്പമട നിവേദ്യങ്ങൾ, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി, ദശപുഷ്പങ്ങളിലൊന്നായ മുക്കൂറ്റി നെയ്യിലോ തേനിലോ ഒക്കെ മുക്കി ലാജഹോമത്തിങ്കൽ മലരഹോമത്തിങ്കൽ ഗണേശ ഗായത്രി മന്ത്രം ജപിച്ച് നൂറ്റിയെട്ടൊരു ഹോമിക്കുന്നത് അനുകൂലപ്രദമായി. പിന്നെ തൃഷ്ടുപ് മന്ത്രമൊക്കെ ജപിക്കുന്നത് അനുകൂലമായിരിക്കും. ഇപ്പോൾ ഭഗവതി പൂജയ്ക്കൊക്കെ തന്നെ വിളക്ക് കത്തിക്കുന്നതിന് മന്ത്രമുണ്ട്. പലരും അങ്ങനെയല്ല കാണുന്നത് കാണിക്കുന്നത്. വിളക്കങ്ങ് കത്തിച്ചതിന് ശേഷമൊക്കെ ഇരിക്കുന്നത്. വിളക്ക് കത്തിക്കുന്നതിന് ഓരോ ദീപവും കത്തിക്കുന്നതിന് പോലും മന്ത്രമുണ്ട്. ഇപ്പോൾ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്ത് വേണ്ട രീതിയിൽ കർമ്മം ചെയ്തേ ഫലം കിട്ടും. നമ്മൾ കൊച്ചിലേ മുതൽ വേദവും കർമ്മവും ഇതെല്ലാം പഠിച്ചെങ്കിൽ മാത്രമേ അന്നം കിട്ടത്തുള്ളൂ. അപ്പം അത്രയും ത്യാഗം ഇന്നത്തെ ഒരു അഞ്ച് I A S എടുക്കത്തക്ക രീതിയിൽ പഠിച്ച് പഠിച്ചാൽ മാത്രം കാര്യം അത്രയും ഉണ്ട്. കാര്യം ഇത് മഹാസമുദ്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിന് നൂറ്റിയൊന്ന് ശതമാനവും ഫലം ലഭിക്കാറുണ്ട് അവർക്ക്. ഒരുപാട് പരിഹാരങ്ങൾ നടക്കുന്നു. മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങൾ കരക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ മുസാഹിഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുകയും അതോടൊപ്പം ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് ചൊല്ലുന്നതും കൂടുതൽ അനുകൂലപ്രദമാണ്. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.